നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു വാർത്തയാണ് മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആ ഒരു വോട്ട് വെട്ടിയ സംഭവം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അനുകൂലമായി Vaishnaയ്ക്ക് അനുകൂലമായി ഒരു തീരുമാനമുണ്ടാകുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ നടത്തിയ ഒരു പ്രതികരണത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: Vaishna സുരേഷിന് വോട്ട് വെട്ടിയതിന് പിന്നിൽ മേയർ ആര്യ രാജേന്ദ്രനാണ് എന്ന ഗുരുതര ആരോപണമാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉന്നയിച്ചിരിക്കുന്നത്. പതിമൂന്നാം തീയതി ആര്യ രാജേന്ദ്രൻ നഗരസഭയിൽ എത്തിയതായി സൂചനയുണ്ട്. നഗരസഭ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. മേയർ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് കരുതുന്നില്ല. വോട്ട് വെട്ടിയതിന് പിന്നിൽ പല ആളുകളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ട് വെട്ടിയതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, ഇല്ലെങ്കിൽ ഇത്ര നഗ്നമായ നടപടി ഉണ്ടാകില്ല. നഗരസഭാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പേര് എടുത്തു പറഞ്ഞാണ് ഉത്തരവ്. ഉദ്യോഗസ്ഥർക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട് എന്നും കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായി. മേയർ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് കരുതുന്നില്ല. വോട്ടർ പട്ടികയിൽ പേര് പരിശോധിക്കാതെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്ന് ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്. ശിവൻകുട്ടിയുടെ ഇന്നലത്തെ പ്രസ്താവന കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെ ഇതിന് പിന്നിലുണ്ടെന്ന സംശയമുണ്ട് എന്നും കെ മുരളീധരൻ പറഞ്ഞു. എന്തിനാണ് ഇത്രയും നാണം കെട്ട കളിയെന്നായിരുന്നു കെ മുരളീധരന്റെ ചോദ്യം. ജനങ്ങളാണ് പരമാധികാരിയെന്നും അവർ തീരുമാനമെടുക്കട്ടെ എന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. അതേസമയം കോഴിക്കോട്ടെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച വി എം വിനുവിന്റെ കാര്യത്തിൽ ജാഗ്രതാ കുറവുണ്ടായെന്നും മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്നും കെ മുരളീധരന്റെ പ്രതികരണം. എൽ ഡി എഫിന്റെ എല്ലാ കാര്യവും നോക്കുന്ന ക്യാപ്റ്റൻ തന്നെയാണ് മുഖ്യമന്ത്രിയെന്നും എൽ ഡി എഫിന്റെ പരാജയത്തിന്റെ മുഖ്യ കാരണവും ഇതേ ക്യാപ്റ്റൻ തന്നെയാകുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം വോട്ടർ പട്ടികയിൽ Vaishnaയുടെ പേര് ഉൾപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കി വോട്ട് നീക്കിയ നടപടി റദ്ദാക്കുകയായിരുന്നു. കോർപ്പറേഷൻ ഇ ആർ എ ചട്ടം ലംഘിച്ചെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിമർശനം. Vaishna നൽകിയ രേഖകൾ ഉദ്യോഗസ്ഥൻ പരിശോധിച്ചില്ലെന്നും Vaishnaയെ കേൾക്കാതെ എടുത്ത നടപടി നീതീകരിക്കാനാകില്ല എന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് മുട്ടടയിൽ യു ഡി എഫ് Vaishnaയെ അവതരിപ്പിച്ചത്. എന്നാൽ കള്ളവോട്ട് ചേർത്തു എന്ന് ആരോപിച്ച് സി പി ഐ എം പരാതിയുമായി വന്നതോടെ വോട്ടർ പട്ടികയിൽ നിന്ന് Vaishnaയുടെ പേര് നീക്കം ചെയ്തു. സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായതോടെയാണ് Vaishna ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതിയിൽ നിന്നും അനുകൂലമായ ഉത്തരവ് അല്ലെങ്കിൽ അനുകൂലമായ പ്രതികരണ നിലപാട് തന്നെയാണ് ഉണ്ടായത്. ഇതോടെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിച്ചു Vaishnaയുടെ പേര്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. Vaishnaയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി റദ്ദാക്കിയതോടെ മുട്ടടയിൽ Vaishnaയ്ക്ക് മത്സരിക്കാനുള്ള തടസ്സങ്ങളും മാറി. Vaishnaയുടെ പേര് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരുപത്തിയേഴാം വാർഡ് മുട്ടട പാർട്ട് നമ്പർ അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. പേര് പുനഃസ്ഥാപിച്ച് കമ്മീഷനെ അറിയിക്കണമെന്നും കോർപ്പറേഷൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് അടക്കം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് വോട്ട് പുനഃസ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്. വോട്ടർ അപേക്ഷയിൽ കെട്ടിട നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയെന്ന് കാട്ടി സി പി എം പ്രവർത്തകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായത്. ഒരു പ്രത്യേക പ്രദേശത്തെ സാധാരണ താമസക്കാരാണെങ്കിൽ, വാസസ്ഥലം മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹരെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തദ്ദേശ സ്ഥാപനം നൽകുന്ന വീട്ടു നമ്പരോ ഉടമസ്ഥാവകാശമോ വാടക കരാറോ ഒന്നും ഇതിലേക്ക് അവശ്യരേഖകളല്ല. പക്ഷേ ഇതിന്റെ അന്തസത്ത ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഉൾക്കൊണ്ടിട്ടില്ലെന്നും കമ്മീഷന്റെ കുറ്റപ്പെടുത്തൽ. Vaishna ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാതെയും ചട്ടപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയുമാണ് അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും ഏകപക്ഷീയമായി പേര് നീക്കം ചെയ്തതെന്നും കമ്മീഷൻ അറിയിച്ചു. Thiruvananthapuram municipal corporation electoral registration officer എടുത്ത നടപടിയും അതിന്മേൽ നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കുന്നുവെന്നുമായിരുന്നു കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. വൈഷ്ണയുടെ വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ പതിനെട്ട് ബാർ അഞ്ച് ആറ് നാല് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ലെന്നും ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലെന്നുമായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. എന്നാൽ താൻ താമസിക്കുന്ന വീടിന്റെ നമ്പർ ടി സി പതിനെട്ട് ബാർ രണ്ട് മൂന്ന് ആറ് അഞ്ച് ആണെന്നും വോട്ടർ പട്ടികയിൽ പേരിനൊപ്പം ചേർത്തിരിക്കുന്ന നമ്പറിലാണ് അപേക്ഷ സമർപ്പിച്ചതെന്നും Vaishna പറഞ്ഞു. ഇത് സംബന്ധിച്ച് കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് സെൽ ആവശ്യപ്പെട്ട രേഖകൾ കൈമാറി. അമ്പലമുക്ക് വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന വൈഷ്ണയുടെ പിതാവിന്റെ കുടുംബ വീട് മുട്ടട വാർഡിലാണ്. ഈ മേൽവിലാസമാണ് ഈ രേഖകളിലുമുള്ളത്. തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പറും ഇതാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തിരുന്നു. വീട്ടു നമ്പർ മാറി രേഖപ്പെടുത്തിയതിനാൽ യഥാർത്ഥ നമ്പർ പതിനെട്ട് ബാർ രണ്ട് മൂന്ന് ആറ് അഞ്ച് ആണെന്നുള്ള സത്യവാങ്മൂലം കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയില്ലെന്നും സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സെല്ലിലേക്ക് അയക്കുകയായിരുന്നുവെന്നും Vaishna പരാതി ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും വൈഷ്ണയുടെ പേര് വെട്ടി ഒഴിവാക്കിയ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നടപടിക്രമങ്ങളിലെ ഗുരുതര വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയായിരുന്നു സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയ്ക്ക് അനുകൂലമായി ഉത്തരവിറക്കിയത്. നിയമവിരുദ്ധമായി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ സ്വീകരിച്ച നടപടികൾ തെറ്റാണെന്ന് ഹിയറിംഗിലൂടെ തെളിയിക്കാനായതാണ് വൈഷ്ണയ്ക്ക് തുണയായത്. വൈഷ്ണയുടെ വാദങ്ങൾ കേൾക്കാതെ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കാൻ ഏകപക്ഷീയമായാണ് തീരുമാനമെടുത്തതെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. വൈഷ്ണയെ മത്സര രംഗത്ത് നിന്ന് മാറ്റി നിർത്താനുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് നടന്നതെന്ന കോൺഗ്രസ് ആരോപണം ശരിവെക്കുന്ന കാര്യങ്ങളാണ് ഉത്തരവിലുള്ളത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഹിയറിംഗിലാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ഏകപക്ഷീയമായ നടപടികൾ ഒന്നൊന്നായി തകർന്നത്. വീട്ടു നമ്പറിലെ മൂന്ന് എന്ന് തെറ്റായി പതിനെട്ടെന്ന് രേഖപ്പെടുത്തിയതാണെന്ന വൈഷ്ണയുടെ വാക്കുകൾ അംഗീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപേ തീരേണ്ട പ്രശ്നമാണ് ഹൈക്കോടതി കയറിയതും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലെത്തിയതും. അതേസമയം ഈ വിവാദങ്ങളൊക്കെ ഉടലെടുത്തതിനിടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഒരു നീക്കവും കൂടി വാർത്തയായിരുന്നു. വോട്ടർ പട്ടികയിൽ പേരിൽ വിവാദങ്ങൾക്കിടെ മുട്ടടയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന Vaishna സുരേഷിനരികിലേക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി അജയകുമാർ വന്നതും ശ്രദ്ധേയമായി. ഈ കുട്ടിക്ക് വന്ന വിഷമം അതിനനുകൂലമായിട്ടുണ്ടെന്നും ദൈവമുണ്ടെന്നുമായിരുന്നു അജയകുമാറിന്റെ പ്രതികരണം. താൻ എതിർത്ത് തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞ അജയകുമാറിന്റെ കാലിൽ തൊട്ട് Vaishna അനുഗ്രഹം വാങ്ങി. എൻ ഡി എയിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു അജയകുമാർ മത്സരിക്കുന്നത്.
എന്തായാലും Vaishnaയ്ക്ക് മത്സരിക്കാം, അനുകൂല വിധി വന്നിരിക്കുകയാണ്. അതേസമയം ഈ വിഷയത്തിൽ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം നോക്കാം. Vaishnaയ്ക്ക് വോട്ടവകാശത്തിന് അർഹതയുണ്ടെന്നുള്ള വിധി ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. നഗരസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളായി മത്സരിക്കുന്ന Vaishnaയുടെ സ്ഥാനാർത്ഥിത്വം എതിരാളികളെ ചകിതരാക്കിയെന്നും അതിന്റെ ഉദാഹരണമാണ് വോട്ടവകാശം തടയാൻ ശ്രമിച്ചതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം വിലാസത്തിൽ ഇരുപത്തെട്ട് കള്ളവോട്ടുള്ള ഒരാളാണ് Vaishnaയുടെ വോട്ടവകാശം റദ്ദാക്കാൻ ശ്രമിച്ചത്. ഒടുവിൽ സത്യം വിജയിച്ചെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം Vaishna സുരേഷിന് വോട്ടവകാശം പുനഃസ്ഥാപിച്ചത് നിയമവാഴ്ചയുടെ വിജയമാണെന്ന് K P C C president Sunny Joseph. C P എമ്മിന്റെ അന്യായമായ ഭരണ ദുസ്വാധീനമാണ് Vaishnaയ്ക്ക് വോട്ടവകാശം നിഷേധിച്ചത്. Vaishnaയ്ക്ക് കോടതി ചെലവ് നൽകാൻ തിരുവനന്തപുരം നഗരസഭ ബാധ്യസ്ഥരാണെന്നും സണ്ണി ജോസഫിന്റെ പ്രതികരണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ കോൺഗ്രസ് നടത്തിയത് വളരെ നാടകീയമായ നീക്കങ്ങളായിരുന്നു. ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ Vaishnaയും പ്രചാരണത്തിൽ സജീവമായതോടെ വലിയ രീതിയിലുള്ള തിരുത്തലുകളാണ് ഉണ്ടായത്. പരാതി ഫയൽ ചെയ്യാൻ കൊച്ചിയിൽ പോയി മടങ്ങിയെത്തിയ Vaishna വൈകിട്ട് മുതൽ കുറവൻകോണം ജംഗ്ഷനിൽ പ്രചാരണത്തിനിറങ്ങുകയും ചെയ്തു. കോടതിയിൽ നിന്നൊരു അനുകൂലമായിട്ടുള്ള നിലപാട് വന്നതോടെയാണ് പ്രചാരണത്തിന് വീണ്ടും ഇറങ്ങിയത്. സി പി എം പരാതി നൽകിയിരുന്നതിനാൽ വോട്ടർ പട്ടികയിൽ Vaishnaയുടെ പേരുണ്ടോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. പതിനാലിന് പ്രസിദ്ധീകരിക്കുമെന്നറിയിച്ച സപ്ലിമെന്ററി വോട്ടർ പട്ടിക പതിനഞ്ചിന് ഉച്ചയ്ക്ക് കിട്ടിയപ്പോൾ Vaishnaയുടെ പേരുണ്ടായിരുന്നില്ല. കോൺഗ്രസ് ആദ്യം കളക്ടർക്കാണ് അപ്പീൽ നൽകിയത്. രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും കെ ശബരിനാഥനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ചർച്ച ചെയ്ത് കോടതിയെ സമീപിക്കാമെന്ന ധാരണ രൂപപ്പെടുത്തുകയായിരുന്നു. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളുമായി ഒരു സംഘം ഞായറാഴ്ച കൊച്ചിയിലെത്തി. ഫയൽ ചെയ്ത പരാതിയിലാണ് Vaishnaയ്ക്ക് അനുകൂലമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.